ഈ പരിപാടിയിലെ കഥകളും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികങ്ങളാണ്. കുടുംബങ്ങളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും ഉരുത്തിരിയുന്ന സംഭവങ്ങളുമായി സാമ്യം തോന്നാമെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആവിഷ്കാരമായി മാത്രം കാണാം.
അമ്മ, ആ മോൾ എഴുന്നേറ്റ് വന്നോ? ആ മോള് താമസിച്ച് എഴുന്നേക്കുന്നേന്ന് തോന്നല്ലേ? അല്ലമ്മ, ഞാൻ നേരത്തെ എഴുന്നേക്കുന്നത് ഇന്ന് ഉറങ്ങിപ്പോയമ്മേ, സോറി. നാളെ മുതലേ നേരത്തെ എഴുന്നേറ്റോളാം. അതൊന്നും സാരമില്ല, ഇപ്പൊ നേരത്തെ എഴുന്നേറ്റിട്ട് ചെയ്യാൻ മാത്രം പണിയൊന്നും ഇവിടെ ഇല്ല. ആ പിന്നെ ആ, മോളെ, ഉം, നേരം വെളുക്കാറാകുമ്പളേ ആ ഫാനൊക്കെ അങ്ങ് ഓഫാക്കിയിട്ടേരാ കേട്ടോ. അല്ലമ്മേ അത് ആ അതെന്നാന്ന് വെച്ചാ ഇവിടെ വെളുപ്പിനൊക്കെ ആകുമ്പോ നല്ല തണുപ്പുണ്ട് ഇവിടെ. ആ ചൂടൊന്നും ഇല്ലല്ലോ, അപ്പൊ പിന്നെ ആ ഫാനിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. ഞാൻ ഭാര്യ പോയപ്പോ ഫാന് കറങ്ങുന്ന ഒച്ചയായിട്ടെ, അതാ ഞാൻ പറഞ്ഞ ഫാനങ്ങ് ഓഫാക്കിയേ. അയ്യോ മോനെ, ഇവിടെ കഴുത്തറപ്പം ബില്ലാ വരുന്നേ, അതുകൊണ്ടാ, വേറെ ഒന്നും കൊണ്ടുമല്ലെന്നേ. ഭയങ്കര കറണ്ട് ബില്ല നമ്മുടെ ഈ ഇവിടെ നാട്ടിലെ ഉള്ളെന്ന് തോന്നി ഇങ്ങനെ. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെയാണോ നമ്മക്ക് അറിയത്തില്ല, അതുകൊണ്ടാ പറഞ്ഞത് കേട്ടോ. ഉം. അയ്യോ മോളെ, അത് കഴുകി വെച്ച പാത്രമാ. ആ ചായയും കടിയും കഴിക്കാൻ വേണ്ടിട്ടല്ലേ. ആ ഒന്ന് ചുറ്റിച്ചാ മതി, കുറേശ്ശെ വെള്ളം എടുക്കണം കേട്ടോ. ആ കുറച്ചത് ടാപ്പ് മുഴുവനും തുറന്നു വെക്കണ്ട, കുറച്ച് തുറന്നു വെച്ചാ മതി. അയ്യോ ഇവിടെ വെള്ളം കുറവായിരുന്നോ? അയ്യോ വെള്ളം കിണറിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ മോട്ടർ അടിച്ചാലല്ലേ ടാങ്കിലേക്ക് വെള്ളം വരുള്ളൂ, അതുകൊണ്ടാ. ആ ഞാനാണെങ്കിൽ ഒന്നരാടം ദിവസം മോട്ടർ അടിക്കേണ്ടി വരുള്ളൂ എനിക്ക്, അത്രയും ശ്രദ്ധിച്ചാണ് ഞാൻ വെള്ളം ചെലവാക്കുന്നത്. ഒന്നരാടനോ? ആ മോനെ, കറണ്ട് ബില്ല് അത്രയും വരുന്നത് കൊണ്ടാണേ. പിന്നെ അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം എടുത്താൽ മതി. ഇനിയിപ്പോ കഴുകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്താൽ മതി കേട്ടോ, ചായ കുടിച്ചു കഴിഞ്ഞിട്ട്. ഉം. അല്ല മോൾ എന്തിനാ ഈ ലൈറ്റ് എല്ലാം കൂടെ ഇങ്ങനെ തെളിച്ചിട്ടേക്കുന്നത്? അയ്യോ ഞാൻ അതുവഴി വന്നിട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ റൂമിൽ ഒരു വെട്ടം കണ്ടു, ഞാൻ അവിടെ നോക്കുമ്പോൾ ലൈറ്റ് തെളിഞ്ഞു കിടക്കുവാ. മോനെ ഈ ലൈറ്റ് എല്ലാം കൂടി ഇങ്ങനെ തെളിച്ചിട്ടിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യുന്നേ? കറണ്ട് ബില്ല് എന്തോരം വരുമെന്ന് ഓർത്തിട്ട് ഈ ഹാളിലൊക്കെ ലൈറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലമ്മേ, വെട്ടം രാവിലെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലൈറ്റ് ഇട്ടത്, ഒട്ടും വെളിച്ചമില്ലല്ലോ ഹാളില്. അതിപ്പോ ഇങ്ങ് വന്നതല്ലേ ഉള്ളൂ കൊച്ചു, അതുകൊണ്ട് തോന്നുന്നതായിരിക്കും കേട്ടോ. അതൊക്കെ ശീലമായിക്കോളും. അങ്ങനെ എല്ലാ ലൈറ്റും കൂടെ ഒന്ന് തെളിച്ചിടണ്ട കേട്ടോ. കറണ്ട് ബില്ല് വരുമ്പോ ഞെട്ടും മോനെ, അത് ഓർത്തിട്ടാ. അമ്മായിയമ്മയ്ക്ക് പിശുക്കിത്തിരി കൂടുതലാണോ? ഉം. നോക്കാം. രമണി അല്ല, സുജാത. ഓ സുജാത അഞ്ഞൂറ്. ഓ ഒരായിരം രൂപ കൈ പിടിച്ചോണ്ട് അവൾക്ക് വരാൻ മേലാഞ്ഞിട്ടാണോ? മക്കള് രണ്ടുപേരും പുറത്താ, തരിയേല. ഇപ്പൊ അവളുടെ മകളുടെ കല്യാണത്തിന് പോയപ്പോ ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തുള്ളൂ എന്നും പറഞ്ഞോണ്ട് ഇപ്പൊ അവളുടെ മക്കളെല്ലാം രക്ഷപ്പെട്ടില്ല. ഒരു അഞ്ഞൂറ് രൂപ എന്റെ മകന്റെ കല്യാണത്തിന് കൊണ്ട് തരുമായിരുന്നെങ്കിലോ. ഓ, എല്ലാം പിശുക്കി പിശുക്കിയാ തന്നേക്കുന്നത്.
അമ്മേ നാലരയായി, എന്നാ പിന്നെ ചായ വെക്കട്ടെ? ആ ചായ വെക്കണം, ചായ വെക്കണം. ആ. ആ ഞാനേ ആ ഗോപാലൻ വന്നപ്പോ ഇച്ചിരി ചായ വെച്ച് കൊടുത്തായിരുന്നു. ആ പാത്രം അവിടെ ഇരിപ്പുണ്ട്, ചായപാത്രം. അതിനകത്ത് തന്നെ ചായ വെച്ചോ കേട്ടോ. ആ അതിനകത്ത് ചായയുടെ മട്ട് കാണും, അത് കഴുകി കളയണ്ട. അതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അങ്ങോട്ട് വെച്ചോ. അപ്പൊ നമുക്ക് ചായപ്പൊടി ലാഭിക്കാലോ. അങ്ങനെ ചെയ്താൽ മതി. അയ്യ, അതെങ്ങനെയമ്മ അങ്ങനെ ചായ വെക്കുന്നേ? ആ ഇങ്ങനെയൊക്കെ നോക്കിയാലേ മോനെ ജീവിക്കാൻ പറ്റുള്ളൂ ഇന്നത്തെ കാലത്ത്. സാധനങ്ങളൊക്കെ എന്നാ ഒരു വിലയാന്നും പറഞ്ഞിട്ടാ. എന്റെ അമ്മ, എനിക്ക് അങ്ങനെയൊന്നും കുടിക്കാനാവൂല. എനിക്ക് കേട്ടിട്ട് തന്നെ എന്തോ പോലെയാവുക. ആ എന്നാ അവനോട് ചായപ്പൊടി മേടിച്ചോണ്ട് വരാൻ പറ മോള്. ഇവിടുത്തെ വീട്ടിലെ ചെലവും കാര്യങ്ങളും എല്ലാം നോക്കുന്ന അച്ഛനാ. അച്ഛനെ കൊണ്ടാണെങ്കിൽ പറ്റാണ്ടായി പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അവന് വണ്ടിയുടെ ഇടവുണ്ട് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് അവനൊന്നും വീട്ടിലോട്ട് മേടിക്കാറൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് വല്ല ഇറച്ചിയോ വല്ല പലഹാരങ്ങളോ മേടിച്ചോണ്ട് വന്നെങ്കിലായി. അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുവോ. അവനോട് പറ സാധനങ്ങൾ മേടിക്കാൻ പറ, എന്നിട്ട് ഇഷ്ടാനുസരണം ഉപയോഗിച്ചോ. ഞാൻ പറയാമേ. ഇപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ചെയ്യ് കേട്ടോ. അങ്ങനെയൊക്കെ കുടിച്ച് ശീലിക്കേ. അവന് വണ്ടിയുടെ ഇടവൊക്കെ ഉള്ളതുകൊണ്ട് അവനിപ്പോ പറഞ്ഞാലൊന്നും മേടിക്കാനൊന്നും സാധ്യതയില്ല. അല്ല, ഇപ്പൊ നിങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഈ വീട്ടു സാധനങ്ങളൊക്കെ അച്ഛനെ കൊണ്ട് മാത്രം ഈ മേടിപ്പിക്കുന്ന ഒരു മോശമല്ലേ? നിങ്ങളും കൂടി എന്നേലും വീട്ടിലെ സാധനങ്ങളൊക്കെ ഏഹ്, ചെലവിനുള്ളതൊക്കെ വാങ്ങിച്ചോണ്ട് വാ. പിന്നെ കറണ്ട് ബില്ല് പ്രത്യേകിച്ചും അത് പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ അടയ്ക്കണം.
എടി, എനിക്കിപ്പോ വണ്ടിയുടെ അടവുണ്ട്, പിന്നെ കുറച്ച് ലോണിന്റെ കാര്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പം ഈ കുടുംബത്തിലെ കാര്യങ്ങൾ ഇപ്പം നോക്കൽ നടക്കുകേല.
ആ ബെസ്റ്റ്. ദൈവമേ. അയ്യോ മോനെ, ഒരു മീൻ വറുത്ത് എടുക്ക് കേട്ടോ. ആ ചോറിന് കൂട്ടാനേ വേറെ കറിയും കൂടെ ഉണ്ടല്ലോ, ചാറുകറി ഉണ്ടല്ലോ. മീനിനൊക്കെ ഒടുക്കത്തെ വിലയാണ്, ഇരുന്നൂറ്റമ്പത് രൂപ ഒരു കിലോയ്ക്ക്. അയ്യോ അച്ഛൻ മേടിക്കണ്ടെന്നോർത്ത് പോന്നതാന്ന്. ഞാൻ പിന്നെ പറഞ്ഞു മോളുണ്ടല്ലോ, അതുകൊണ്ട് മേടിക്കാൻ വിളിച്ച് പറഞ്ഞേ. ഒരെണ്ണം എടുത്താൽ മതി, ഒരു വറുത്ത് എടുത്താൽ മതിന്നേ. ഒരു മീൻ വറുത്തതും കൂട്ടിയ ചാറുകറിയും കൂടി ഇഷ്ടം പോലെ ചോറ് തിന്നാം കേട്ടോ. ആ ചിപ്സിന് പത്തറുപത് ദിവസത്തെ കാലാവധി ഉണ്ട്. കുറെ നാൾ പിന്നെ എടുത്ത് വെച്ചാലും മേശപ്പുറത്ത് വെച്ചാൽ പിന്നെ തീരുന്ന വഴി അറിയാം. മോളെ അങ്ങോട്ട് പോവാ, അലക്കാൻ പോവാണോ? അല്ലമ്മേ, ഞാൻ തുണി കഴുകാന്. അയ്യോ മോളെ, ആ ഇത് ഇന്നലെ ഒരു ദിവസം ഇട്ടതല്ലേ ഉള്ളു ആ ചുരിദാറ്. ആ നാളെ മറ്റേ രമണിയമ്മായിയുടെ വീട്ടിൽ പോകുന്നില്ലേ നിങ്ങള്? അപ്പൊ അവിടെയും കൂടെ പോയിട്ട് അലക്കിയാ പോരെ? ഏ അല്ലമ്മേ, ഇത് മുഷിഞ്ഞു. രാവിലെ പോയിട്ട് ഞങ്ങള് വൈകുന്നേരമല്ലേ വന്നത്. ആഹാ. ഓ സോപ്പിനൊക്കെ എന്നാ വിലയാന്നോർത്തുള്ളൂ. അതിങ്ങനെ ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് പെട്ടെന്ന് തീരും, തീരുന്ന വഴി അറിയാല. അത് അങ്ങനെ മാത്രം മുഷിയുന്നൊന്നുമില്ലല്ലോ, വണ്ടിക്കല്ലേ പോകുന്നതേ. ആ രണ്ടു ദിവസമൊക്കെ ഇടാ, രണ്ട് സ്ഥലത്തൊക്കെ പോകുമ്പോ ഇടാ. ഇനിയിപ്പം വിരുന്നിന് ഓരോരോ സ്ഥലത്ത് പോകണ്ടേ. ആ നാളെ കൂടി ഇട്ടിട്ട് അലക്കിയാ മതി കേട്ടോ.
ഓ, മഴ പെയ്തിട്ട് ഇവിടെയൊക്കെ ആകെ വൃത്തികേടായല്ലോ. ആ ചേച്ചി, ചേച്ചി. എന്താ ചേച്ചി? ആ മോളായിരുന്നോ? അമ്മ എന്തിയാ മോളെ? ആ അമ്മ ടൗണിൽ പോയേക്കോ ചേച്ചി, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞേ. ആ അയ്യോ, ഞാനേ ഒരു ഇച്ചിരി മുളക് പൊടി മേടിക്കാൻ വേണ്ടി വന്നതായിരുന്നു മോളെ. കറി വെക്കാൻ നോക്കുമ്പോൾ ഒട്ടും മുളക് പൊടിയില്ല, അത് തീർന്നു പോയി. ഉണ്ടെങ്കിൽ ഒരു കുറച്ച് തരാമോ മോളെ? കുറച്ച് മതി, നാളെ രാവിലെ കൊണ്ടുത്തരാം കേട്ടോ. ആ ഞാൻ എടുത്തു തരാം. ആ ആ ആ പെണ്ണ് കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി ധാരാളിത്തമുണ്ട്. ആ കാര്യങ്ങളിപ്പോ ഞാൻ പറയാൻ നോക്കിയും കണ്ടു ഇച്ചിരിയൊക്കെ പിശുക്കിയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂന്ന്. ഇതിപ്പം കുറച്ച് ധാരാളിത്തമുണ്ട്, അത് മാറ്റിയെടുക്കാമെന്ന് വെച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ ഉം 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 ശരി ശരി. അല്ല കൊച്ചേ, നീ ആ ചട്ടിയിലെ പുളി എടുത്ത് കളഞ്ഞായിരുന്നോ? അല്ലമ്മേ, കറി തീർന്നു, അതുകൊണ്ടാ ഞാൻ പിന്നെ പുളി എടുത്ത് കളഞ്ഞിട്ട് ചട്ടി കഴുകി വെച്ചേ. അയ്യോ, അതന്നെ അതിനെടുത്ത് കളഞ്ഞത്? ഞാനത് നാളെ ഉം, കറി വെക്കുമ്പോ ഇടാന്ന് വെച്ചിട്ട് എടുത്ത് വെച്ച അതിനകത്ത് വെച്ച പുളിയാ. ഞാനതൊട്ട് പറയാനായിട്ട് മറന്നും പോയി. നീ അതെടുത്ത് കളയുമെന്ന് ഞാൻ ഓർത്തുമില്ലല്ലോ. നല്ലൊന്നാന്തരം പുളിയാ അത്. ആ
ഇത് ചെറിയ പിശുക്കൊന്നും അല്ലല്ലോ.
എന്നാന്ന് ഇത്ര അറയ്ക്കാനൊന്നുമില്ല. ഞാനൊരു മീൻ കറിക്കകത്തിട്ട പുളി രണ്ടും മൂന്നും കറി വെക്കുമ്പോ ആ പുളി തന്നെ എടുത്തിട്ടാ ഇടുന്നത്. അതങ്ങ് എടുത്തൊരു ഉം, കറി പ്ലേറ്റിലോട്ട് എടുത്തിട്ട് അടച്ചങ്ങ് വെക്കും. ആ എന്നിട്ട് പിന്നെ പിന്നെ കറി വെക്കുമ്പോ അതിടും. അങ്ങനെയൊക്കെയാ മോനെ ജീവിക്കുന്നത്. ആ അതിനിപ്പോ നാളത്തെ കറിക്കും കൂടെ ആ പുളി തന്നെ ഇടാൻ, ഇനി വേറെ പുളി ഇടണമെന്നൊന്നുമില്ല. അത്രയും നല്ല പുളിയായിരുന്നു. ആ, നീ എന്തെടുത്ത് കളയുന്നുണ്ടെങ്കിലൊക്കെ എന്നോട് ചോദിക്കണം കേട്ടോ, വെറുതെ എടുത്ത് അങ്ങോട്ട് കളയരുത്.
ആ ആ അമ്മ പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയില്ലേ, എന്നാ ചേച്ചിയുടെ പേരെന്താ, സുമ.
ആ
ആ ചേച്ചി പിന്നെ കുറച്ച് മുളക് പൊടി ഉണ്ടോന്ന് ചോദിച്ചിട്ട് വന്നായിരുന്നു. ഞാൻ കുറച്ച് കൊടുത്തു, കുറച്ചേ കൊടുത്തുള്ളൂ. അത് നാളെ രാവിലെ കൊണ്ടുതരാന്ന് പറഞ്ഞു.
അതന്നതിന് നീ മുളക് പൊടി എടുത്ത് കൊടുത്തത്? അവള് കൊള്ളാലോ, അവള് കണ്ടതാണല്ലോ ഞാൻ പോകുന്നത്. ഞാൻ പോയതൊക്കെ നോക്കി അവള് വന്ന് മുളക് പൊടി മേടിച്ചോണ്ട് പോയോ? അതന്നെ നീയാണോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്? ഏ അത് കൊള്ളാം. നാട്ടുകാർക്കൊക്കെ ഓരോന്നെടുത്ത് സപ്ലൈ ചെയ്യാൻ വേണ്ടിട്ട് ഇവിടെ ഒന്നുമില്ല, അതിന് മാത്രം ഒന്നും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ല ആരും കേട്ടോ. ആ മുളക് പൊടി എടുത്ത് കൊടുത്തേക്കുന്നു, ആരോട് ചോദിച്ചിട്ട് എന്ത് കാര്യത്തിന്?
അമ്മ അയൽവക്കംകാരല്ലേ എന്ന് വിചാരിച്ചിട്ടാ.
അവളുടെ മക്കൾ രണ്ടുപേരും ജോലിക്കാരാ, കെട്ടിയവനും പണിക്ക് പോകുന്നുണ്ട്. പിന്നെ എന്നാ ഇച്ചിരി മുളക് പൊടി മേടിക്കാൻ മേലെ? ആ മുളക് പൊടി അന്നേരം ചോദിച്ചപ്പോഴേ അങ്ങ് എടുത്തു കൊടുത്തേക്ക് പറഞ്ഞാൽ അമ്മ ഇവ- ഇവിടെ ഇല്ല, അമ്മ വരുമ്പോ തരാന്നങ്ങ് പറയണായിരുന്നു. ഏ ഞാൻ പോകുന്ന അവള് കണ്ടതാന്നേ. അപ്പൊ ആ കണ്ടോണ്ട് അവള് ഞാൻ ഉണ്ടെങ്കിൽ കുടിക്കുകയല്ലെന്നറിയാം. അപ്പൊ അത് കണ്ടോണ്ട് വന്ന് നിന്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോയി. ഇതേ നിന്റെ വീട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വെച്ചേക്കുന്നതല്ല കേട്ടോ. ആ ഇവിടുത്തെ അച്ഛനെ ഇല്ലാത്ത കാശ് മുടക്കി മേടിച്ച് വെച്ചേക്കുന്നതാ. ഇനി ഇത് മേലെ ആവർത്തിച്ചേക്കരുത്. ഈ വീട്ടിൽ നിന്ന് ഒരു സാധനം എടുത്ത് വല്ലവർക്കും കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞാല് കൊടുക്കാറാകുമ്പോ ഞാൻ പറയാം. ഹും.
നീ എങ്ങോട്ടാ ഈ രാവിലെ വേഗം തൂക്കി?
അതെന്തേലും നേരാണല്ലോ, എങ്ങോട്ട് പോവാ വേഗം തൂക്കി? എങ്ങോട്ടുമല്ല, എന്റെ വീട്ടിലേക്ക് തന്നെയാ പോകുന്നത്. ഇങ്ങനെ പിശുക്കി ഇവിടെ ജീവിതം നരകിച്ച് തീർക്കാൻ വേണ്ടിട്ട് എന്നെ കൊണ്ട് പറ്റൂല. എന്തൊരു പിശുക്കാ ഇത്. പിശുക്ക് ഒരു മീഡിയം ലെവലിലൊക്കെ ആകാം, പക്ഷെ ഇത് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റും ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട്? ഏ അതുകൊണ്ടേ അമ്മായിയമ്മയുടെ പിശുക്കും മകന്റെ അടവും ബാധ്യതകളൊക്കെ കഴിയുമ്പം എന്നെ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചാൽ മതി, ഞാൻ വരാം. ഇനി ഇതൊന്നും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ എന്നെ വിളിക്കാൻ വേണ്ട, എനിക്ക് ഇങ്ങോട്ട് വരണമെന്നൊരു നിർബന്ധമില്ല. ആകെ ഒരു ജീവിതമേ ഉള്ളൂ. അത് ജീവിതം തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനെ നരകിച്ച് നരകിച്ച് തീർക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. അമ്മേനോട് എന്നൊരു കാര്യം പറയട്ടെ. ഏ അമ്മയുടെ മകൻ ഒരു പെണ്ണിനെ നോക്കാനും കുടുംബം നോക്കാനും കഴിവില്ലെങ്കിൽ പിന്നെ എന്തിനാ അയാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? അതിനുള്ള പ്രാപ്തി മകനുണ്ടെന്ന് തോന്നുമ്പോഴല്ലേ മകനെ കല്യാണം കഴിപ്പിക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ മകനെ നോക്കാൻ പറ്റുന്ന ഒരു ജോലിക്കാരിനെ കൊണ്ട് കെട്ടിക്കണമായിരുന്നു. ഏ ഹാ ഒരു ജോലിയായിട്ട് മതി കല്യാണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടുകാർ കേട്ടില്ല. അതിനുള്ളത് ഞാൻ അവിടെ ചെന്നിട്ട് അവർക്കിട്ട് കൊടുത്തോളാം. അതുകൊണ്ട് ഞാൻ എന്തായാലും പഠിക്കുവോ ജോലിക്ക് പോവോ എന്തെങ്കിലും ചെയ്തോളാം. ഏ കല്യാണം നടക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു? കല്യാണം നടത്താൻ വേണ്ടി എൻ്റെ വീട്ടുകാരുടെ പുറകെ നടന്നില്ലേ? എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ളവരെ കഷ്ടപ്പെടുത്തുവാണ്. ഒരു ഭക്ഷണം മനസ്സമാധാനത്തോടെ കഴിക്കാൻ വിടൂല, അതിനും പിശുക്ക. എങ്ങനെ ഇവിടെ ജീവിക്കുക? എങ്ങനെ? തീരെ പറ്റാത്തോണ്ടാ ചേട്ടാ ഞാൻ പോകുക.